ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അയില ഫ്രൈന്റെ റെസിപ്പി നോക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, പെരുംജീരകപ്പൊടി 1/2 ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്. ഞാനൊരു നാരങ്ങന്റെ നീരെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്ത അയില ചേർത്ത് എല്ലായിടത്തും മസാല നന്നായിട്ട് പുരട്ടിയെടുക്കുക. 15 മിനിറ്റെങ്കിലും മീൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ മീനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. പാന് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ മീൻ വെച്ച് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മീൻ കുക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ മീനെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. മീൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം മീനിന്റെ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കരിയും ചെയ്യും, അകം വേവായിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.